ചളി കിടന്ന് ഉരുണ്ടിക്കുക. ഇടുവാ ഇടുവാ, ഒക്കെ ഒന്ന് വെള്ളടിച്ചിട്ടേ ഓർത്തിക്കായോ, ഒക്കെ ഒന്ന് വെള്ളടിച്ച് കുതിർത്താണ്ടേ ചാണം പോണേ, ഇതിന്റെ ബാക്ക് ചാണം പോണം. ഒന്ന് വെള്ളടിച്ച് കുതിർത്തിട്ടേ എന്നിട്ടൊന്ന് ഉരക്കാണ്ട് വരാം. നമ്മൾ വിചാരിച്ച പോലല്ലേ നല്ല ഉരച്ചു കൊടുക്കണം. ഈ കൊമ്പ് തെങ്ങുമല കെട്ടത് മുട്ടിയാണേ ഈ ഉരക്കാഴ്ച. ഇന്നലെ വിട്ട് കൈകണ്ടിയതാ, ഇന്നലെ വിട്ട് കൈകണ്ടിയതാണ്. പക്ഷേ ഈ കുറച്ച് നേരം വൈകി. അതാ പണ്ടാത് ഒന്ന് കുതിർത്തട്ടാ, ഇതൊക്കെ ഒന്ന് കുതിർത്തിട്ട് ഒന്ന് ഉരക്കാണ്ട് ചളി കിടന്ന് ഉരുണ്ടാണ്. ഉരച്ചിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും കൊമ്പിന്റെ അടിയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉരച്ചു കൊടുക്കണം. ഒന്ന് ഉരച്ചിട്ട് ക്ലിയർ ആക്കിയാലേ വൃത്തിയാ. പോത്ത് കുറഞ്ഞില്ലല്ലോ, ഇറച്ചി കയറിയിട്ടില്ലല്ലേ.
ഏയ് പിന്നെ
അപ്പൊ ഇനി ചെറിയ പോത്ത് കുട്ടികളെ കുറെ ഒരു പത്ത് മുപ്പെണ്ണം നമ്മൾ അറക്കാൻ പോവാ.
ആ ഏ
ഒരു പത്ത് മുപ്പത് പോത്ത് കുട്ടികൾ ആൾക്കാർക്ക് വളർത്താൻ വേണ്ടിയിട്ട്
മുപ്പതെണ്ണ. ആ അല്ല, നമുക്ക് ഇവിടെ ഇറച്ചി തൂക്കം കൊടുക്കണം. അപ്പൊ പോത്തിനങ്ങനെ അല്ലേ?
ആ ഞാൻ തൂക്കം കൊടുക്കും. ഉം അത് വിലയും കാര്യങ്ങളും അപ്പൊ നമ്മളെ പറയും. അത് എല്ലായിടത്തും കുറക്കണ കൊടുക്കണ ഒരു അഞ്ചോ എട്ടോ കുറച്ചിട്ടാ കൊടുക്കുക.
എത്ര?
ഒരു അഞ്ചോ റുപ്യ പത്ത് റുപ്യെങ്കിലും ചുരുങ്ങിയത് കുറച്ചിട്ടാ കൊടുക്കുക. എല്ലായിടത്തും കൊടുക്കണം അതിനകത്ത്.
ആ
അങ്ങനെ നമ്മളിനി കൊടുക്കാനുള്ള പരിപാടിയില്ല.
ഇറച്ചിമേ
ആ അത് ലൈവ് തൂക്കം ആ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് ആ വണ്ടി തൂക്കില്ലേ, വണ്ടി കയറ്റിയിട്ട് അങ്ങനത്തെ പോത്തുകുട്ടികൾ മുറയും കമ്പറ്റൊന്നുമല്ല, പക്ഷെ നല്ല കാലേനുള്ള വളർത്താൻ പറ്റിയ വളരുന്ന സൈസ് പോത്തുകുട്ടികളെ നമ്മൾ കൊടുക്കും.
ലൈവ്. ആ ആ
അഞ്ചു പെരുന്നാളുകൊണ്ട് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നല്ല ഇനം പോത്തുകുട്ടികളെ എടുക്കും. എന്നിട്ട് നമ്മൾ വളർത്തും. അതിനുള്ള പദ്ധതിയിലാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ ലാസ്റ്റ് ഓർമ്മ ലാസ്റ്റ്
ഏയ് നിന്നെ മറിച്ചല്ലേ?
ലാസ്റ്റ് ഓർമ്മ പോട്ടാ അരച്ചാലാ റെഡിയാവുള്ളൂ ഇവരൊക്കെ.
ആ ഇതല്ലേ? ഏ
ഈ ചൗടും കൊമ്പിന്റെ അടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഉരക്കണം. ഒന്ന് സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യ്, നിർത്തണ്ട. ആ
അല്ലോ വലിയ എന്താ കയ്യിലത്?
ഏ ഷാമ്പ് ഷാമ്പ് ഇതാ ഷാമ്പ് ഇതാ അതാ ഇതങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചേക്കുക, ഇങ്ങനെ കലക്കുക.
ആര്
ഇത് ഏ
ഇതെന്താ പോരാ ഈ കാട്ടണത്? ഇതെന്താ പരിപാടി?
ഇത് ഷാമ്പോടാ.
എടാ ഷാമ്പു പറഞ്ഞ എന്താടാ?
ഷാമ്പ് ഈ തലേ വെക്കണോക്കല്ലടാ, പോത്തിന് കൊടുക്കാനല്ല, ഇത് പോത്തിനെ കുളിപ്പിക്കാനാ.
പോത്തിനെ ഒഴുക്കല്? അത് ശരി, ഞാൻ വിചാരിച്ചു പോത്തിന് അരക്കളും വരുന്ന ഉണ്ടാക്കണത്.
ഉം ഇത് ഇരക്കുള്ള എനിക്ക് എന്താ എന്റെ എനിക്ക് മാനസിക
എന്താടാ ഇത്? ഇത് എപ്പാവടാ?
ഇങ്ങനെ പതപ്പിക്കുക. ഇങ്ങോട്ട് വായോ അന്നൊക്കെ ഒന്ന് ഒരച്ചാലേ.
എടാ കഞ്ഞിവെള്ളം വെച്ച് കുടിക്കോ?
ഇങ്ങനെയുള്ള ചിട്ട് പോത്തിനെന്താ അന്റെ അത്രയും ബുദ്ധിക്ക്
ഒന്ന് നീപ്പിക്കടാ. എടാ മോനെ, ഇത് സൈസ് സാധനമുള്ളടാ. ഇത് കൊടുത്ത് കൊടുത്തിക്കണ ഇതിനെ കൊടുത്തിക്കണ?
നല്ല വരക്കണേ. ഏ ഇതൊക്കെ കൊടുത്തു, ഇതൊക്കെ കൊടുത്താ, ഇതൊക്കെ കൊടുത്താ നല്ല നോക്കണടാ.
ഏ
ഒരേ ബെസ്റ്റാ, നല്ല അങ്ങനെ ചൊറിയേ അങ്ങനെ കാണിച്ചു തരും. ഈ ചോട്ടിന്റെ ഉള്ളിലൊക്കെ നല്ല അരക്കണോ, നല്ല അരച്ചാലേ ശാമ്പ ശാമ്പാണ് സ്മെല്ല് വേണോ, അപ്പൊ കൊതു അടിക്കൂല. ഈ ശാമ്പിന്റെ മണക്കണ്ടല്ലേ, കൊമ്പും കൊമ്പും തല നന്നാവണം. ചോടണ്ടില്ലേ?
ഇതൊക്കെ ഉദയത്തിന് പോണല്ലടാ.
ആ ആ
ഏ അപ്പൊ ഇത് വാങ്ങിയവരല്ലേ ഇതിനെ നോക്കണ്ടേ അല്ലേ?
വാങ്ങിയാലും നോക്കാക്കോ.
ഏ
പോത്തടിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ ചോട്ടിന്റെ ഉള്ളൊക്കെ അവിടെ കിടന്നോ.
അത് ശരിയാ
ആ
അല്ലേ? ഇതൊക്കെ ഉദയത്തിന് ഇറക്കണം. അപ്പൊ അത്രയും കൂലി ഞങ്ങൾക്കുണ്ടാവില്ലടാ.
അത് വൃത്തിയാക്കും.
ഏ
അതിനിപ്പോ നല്ല വൃത്തിയാക്കും ഷാമ്പിട്ടിട്ടേ. കൊമ്പിന്റെ ഇടയ്ക്ക് കൊമ്പിന്റെ ഇട എങ്ങനെ വെക്കുക?
എടാ അല്ലേ, അജ്ജും കൂടെ കുളിക്കല് ചെല്ലത്ര വൃത്തിയായിട്ട്.
ഏയ് നമ്മൾ കുളിച്ചില്ല, മൃഗങ്ങൾ കുളിക്കണേ.
ഏ അന്റെ കുളി തന്നെ നല്ലപോലെ കുളിച്ചാ ജി ആദ്യം കുളി വിളിച്ചില്ലല്ലോ.
നമ്മളെന്തിനാ അങ്ങനെ കുളിക്കണം? മൃഗങ്ങൾക്ക് മൃഗങ്ങളെ വൃത്തിയാക്കുക.
ഇതൊക്കെ ഉദയത്തിന് പോണ പോത്തുകളാണ് അല്ലേ? അത്രയും വൃത്തിയിലും
ശാമ്പാണ് ശാമ്പ്.
ഇതിലൊക്കെ നോക്കണ പോത്തുകളാണ്. നല്ലായി നിക്കണല്ലോ അതല്ലോ.
നിങ്ങോട്ട് വാ.
അത് കഞ്ഞോളച്ച് കുടിക്കൂട്ടല്ലേ?
ആ കുടിക്കൊന്നുമില്ല, ഒന്ന് അരച്ചിട്ട് ചോട്ടിണ്ട് ആ ചോട്ടിന്റെ ഉള്ളില് വേണ്ടേ, എന്നിട്ട് തിരിക്കണം. അവിടെ നിൽക്ക്. എവിടുക്ക പോണു? പോത്തെന്താ ആളെ പോത്തന്നെ മിണങ്ങാൻ വന്നല്ല, ഒന്ന് വൃത്തിയാക്കണം. പോത്തിനൊരു
എടാ പോത്തിന് ഇറക്കണ ഒരു ഇതുണ്ടാ മിഷീന്, അത് വാങ്ങിയല്ലോ അല്ലേ?
ഇങ്ങോട്ട് വാ.
ഏ എടാ അല്ലേ, പോത്തിന് ഇറക്കണ മിഷൻ വാങ്ങടാ. എടാ കുടിക്കണ കഞ്ഞോളച്ചിട്ട് ഷാമ്പു ഇട്ടാ പൊന്നാരല്ലേ.
അത് കുടിക്കൊന്നുമില്ല.
ഞാൻ എന്റെ വണ്ടി കൂടെ ഇത്ര വൃത്തിയിൽ കഴിക്കില്ലല്ലോ. ഏ
ഇവിടെ നല്ല അരക്കണ്ടടാ. സർവീസാണ് സർവീസ്. ഇത് വേണ്ട, കൊണ്ട് ചോടുണ്ടോട്ടാ.
ഏ സർവീസാ? എടാ അങ്ങനെ പറയുന്നടാ, ഉദയത്തിന് പോണ പോത്തോ.
എന്നാലും സർവീസ് ചെയ്യാൻ പറഞ്ഞാൽ തെറ്റാ.
അത് ഇംഗ്ലീഷാണ്.
ആ ഇംഗ്ലീഷിൽ കുളിക്കാ, കുളിക്കണതിന് സർവീസ് എന്നല്ല പറയാ.
അത് ശരി.
വാട്ടർ എന്ന് പറഞ്ഞാ എന്താ?
വാട്ടർ പറഞ്ഞാൽ കഞ്ഞോളല്ലേ?
ഒലക്ക പൊണ്ണാട്ട.
പച്ച പറഞ്ഞ പച്ചള്ളണ്ട കളന്നാക്കി
ഇയാളെ വാ ഇജിൻ്റെ കൂടെ പഠിച്ചത് സ്കൂളിൽ.
ഇങ്ങനെ കൊണ്ടാച്ചോളൂ. ഒന്ന് ഒന്ന് വെള്ളം അടിക്കാണ്ട്
അല്ല എടാ എല്ലാം കൊടുത്താലേ പോത്തിനെ.
ഏ എല്ലാം കൊടുത്താ
ഇതാണ് നമ്മളെ പോത്തുകള്. ഉലഹിയത്തിന് പോണ പോത്താണ് ഈ വർഷത്തെ പെരുന്നാൾ, അജ്ജ് പെരുന്നാളിന്റെ പോത്ത്. ഒരുപാട് പോത്തുകളുണ്ട്. അപ്പോൾ അതിൽ ഒരു പോത്ത് ഇതാ, വേറൊന്ന് ഇതാ നിൽക്കണ്, അതാ അപ്പുറത്ത് വേറൊന്ന്, ഇവിടെ ഒന്നുണ്ട്, അവിടെ ഒന്നുണ്ട്. നീപ്പിച്ചാ പോത്തിനെ. ആൾക്കാർ വിചാരിക്കും പോത്ത് തീരെ നീക്കണം ചെല്ലുന്നു. നീപ്പിക്കടാ,
എന്താ
നീപ്പിക്ക നീപ്പിക്ക, സാധനത്തിന് നീപ്പിക്ക്.
സുഖത്തിലിങ്ങനെ കെടുക്കണ്ട.
ആ പോത്ത് കിടന്നാലേ കാരെടുത്താ. ആ ആടാ നീ ഇജ്ജൊന്ന് പോയി കുളിച്ചിട്ടല്ലേ നല്ല പോലെ
ഞാനൊന്നും ഇപ്പൊ കുളിച്ചില്ല. പോത്തള്ള ഇനി അഞ്ചു പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ നല്ലപോലെ കുളിച്ചു.
കുളിക്കേ. ആ അതാ അതാ കിടന്ന് ആ സൈസ് പോത്ത് തത്ര എന്നെ കൊമ്പിനടിച്ചാ.
നമ്മളൊക്കെ നെയ്യത്തച്ചടാ.
എന്തിനേ?
തക്ബീറല്ല.
ആ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അത് പഠിച്ചെന്നായി
മാസം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തക്ബീറല്ലണോ. ഇപ്പൊ ഒലിയത്തിന് കൊടുത്ത പോത്തളൊക്കെ ആണെങ്കിൽ ആര് കണ്ടാലും ഏ ആ തക്ബീറല്ലോ, അതിന് കൂലി വേറെ. അപ്പൊ അധികം കാലം ഇനി നമ്മളായിട്ട് ഇവരുണ്ടാവില്ല. നമ്മളെ കൂടെ എത്രയും ദിവസം നമ്മളുമായി പങ്കുവെച്ച പോത്തുകള് ഇൻഷാ അള്ളാ ഞായറാഴ്ച എല്ലാ പോത്തുകളും ഇവിടുന്ന് പോകും. മൂന്നെണ്ണം ബാക്കി വരും. കാരണം എന്താ വെച്ചാൽ മൂന്നെണ്ണത്തിന് രണ്ടാം പെരുന്നാൾക്ക് ഇറക്കുള്ളൂ. അപ്പൊ ഇവരൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടേ ഒന്ന് നിർത്തലാണ് നമ്മളെ പരിപാടി. പോത്തെപ്പോഴും വൃത്തിക്കുമല്ലോ.
അല്ലേ?
ആ
എന്താ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാനുള്ള കാരണം?
യൂട്യൂബ് ചാനല് നമ്മൾ തുടങ്ങിയതാണ്.
ആ ആ എന്താടാ?
ഏ പോത്തിട്ട് വലിക്കാണ് വലിയ.
ആ ശരി.
ആ വലിച്ചോട്ടെ.
അല്ല ഞാൻ പറഞ്ഞേ, ഇതിപ്പോ ഈ പോത്തൊക്കെ ഉദയത്തിന് പോളല്ലേ?
ആ ഓലയത്തിന് കൊടുത്താ എല്ലാം എല്ലാം കൊടുത്താ.
ആ ആ ഇനി ആ
ഷാമ്പു ഷാമ്പു ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു ഒരെണ്ണം കൂടി ഉണ്ട്.
ആദ്യം ഒന്ന് കുളിച്ചോ നിൽക്കുന്നളെ.
ആ തല തേച്ചോട്ടാ, എൻ്റെ തലയിൽ മുടില്ലല്ലോ.
ആ തലേ പിന്നെ ഇത് നിക്ക് ചെയ്, എവിടേക്കാ പോണ്?
അപ്പൊ അതല്ല. ആ ആ
ഇനിയിപ്പോ ഈ ഇത് പോത്തുകളൊക്കെ ഉദയത്തിന് പോവില്ല പെരുന്നാളിന് അല്ലോ?
ആ ഒക്കെ പോവും. ആ
ഇനിയിപ്പോ പെരുന്നാൾ കഴിഞ്ഞാൽ പോത്തുകളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത എൻ്റെ പരിപാടി എന്താ?
ആ ഇനി ചെറിയ ചെറിയ പോത്തുകുട്ടികളെ കൊണ്ടുവരിക.
ആ
നമ്മൾ യൂട്യൂബ് ചാനൽ വഴി പോത്ത് കച്ചവടം ചെയ്യുക, അതാണ് ഇനിയുള്ള പരിപാടി.
ആ ഓൺലൈൻ ഓൺലൈൻ വഴി.
ഓൺലൈൻ വഴി ഓൺലൈൻ വഴി ഞാൻ എല്ലായിടത്തുനിന്നും എല്ലായിടത്തും എത്ര റുപ്യ വെച്ചാൽ അതിൽക്കും പത്ത് റുപ്യ കുറച്ചിട്ട് ആ ലൈവ് തൂക്കം, ആ വണ്ടി കൊണ്ടുപോയി തൂക്കുക.
ആ എങ്ങനെ കിലോൻ മേല ലൈവ്? ആ അപ്പൊ ആളുണ്ടാവും.
ആ ആള് പിന്നെ വരാതെ പിന്നെ പോത്ത് കുട്ടികൾക്ക് ആള് ഇല്ലേ, വരില്ലേ?
അപ്പൊ അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്, നല്ല പരിപാടിയാണ് കേട്ടോ.
ആ അത് തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളും ഇതൊക്കെ നമ്മള് ആ പിന്നീടുള്ള ചാനലിൽ ആ കാര്യങ്ങൾ ഇടും.
പിന്നീടുള്ള
അപ്പൊ നമ്മള് മൊറയും മൊറയും ചെമ്പട്ടിയും അങ്ങനത്തെ പോത്തൊന്നല്ല.
ആവശ്യക്കാർ മൊറ പോത്ത്, അത് ശരി.
ആ ആ പോത്ത് എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ള പോത്ത്, കാലുയരും പിന്നെ നല്ല കാണാൻ വൃത്തിയുള്ള വളർച്ചയുള്ള കുട്ടികൾ.
ആ പോത്തിന്റെ ഞാൻ പറഞ്ഞല്ല അല്ലേ, ഞാൻ പറയണതേ.
ആ
അപ്പൊ ആർക്കും വിളിക്കാം, പിന്നെ പോത്തുകളെ പറ്റിയുള്ള സംശയങ്ങൾക്കൊക്കെ വിളിക്കാം.
ആർക്കും വിളിക്കാം, എവിടേക്കും പോത്തുണ്ട്. ആ ഒക്കെ വിളിക്കാം, ഒക്കെ വിളിക്കാം. ആ വിളിച്ചോളി, ധൈര്യത്തിൽ വിളിച്ചോളി.
പിന്നീട് വേറെ ചാനലായിട്ട് നമ്മൾ വരും.
ആ വേറൊരു ചാനലായിട്ട് വരും, വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പൊ നമ്മളെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്കും കയറി അമർത്തി ചോട്ടി കൊടുക്കുക. ലക്ഷ്മത കൂടിയാ.